പോകെ പോകെ ട്രംപിന്റെ നയങ്ങൾ ട്രംപിന് തന്നെ തിരിച്ചടിയാവുകയാണ്. ട്രംപിന് നേരം വെളുത്തു പല്ല് തേക്കുമ്പോൾ എന്താണോ തോന്നുന്നത് അപ്പോൾ തന്നെ മുന്നും പിന്നും നോക്കാതെ അത് നടപ്പിലാക്കുന്നൊരു സ്വഭാവമാണ് എന്നൊരു ചൊല്ലുണ്ട്. ഏറെക്കുറെ അത് ശരിയാണ്. എന്നാൽ ഇവിടെ വൈറ്റ് ഹൗസിൽ ട്രംപിന്റെ വലത്തും ഇടത്തുമായി ഒപ്പത്തിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കേണ്ട പ്രമുഖർ രണ്ടു പേർ തല്ലും തർക്കവുമായി ഇതേ വൈറ്റ് ഹൗസിൽ പൊട്ടിത്തെറിയുണ്ടാക്കിയിരിക്കുകയാണ്. അതിലൊരാൾ ട്രംപിന്റെ വിശ്വസ്ത ഉപദേഷ്ടാവ് എലോൺ മസ്കാണ്. ലോകം തന്നെ തന്റെ നിയന്ത്രണത്തിലാക്കുന്ന എലോൺ മസ്കിന് ട്രംപിന്റെ പുതിയ അമിത നികുതി നയങ്ങൾ ഒട്ടും രസിച്ചിട്ടില്ല. അതിന് കാരണം യു എസും യൂറോപ്പും തമ്മിൽ തീരുവയില്ലാത്ത വ്യാപാര ബന്ധമാണ് വേണ്ടതെന്ന് വാദിക്കുന്ന ആളാണ് മസ്ക്. എന്നാൽ കാര്യങ്ങൾ മറിച്ചാണ് നീങ്ങിയത്. ഇനി രണ്ടാമൻ, അത് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നവാരോയാണ്. ട്രംപ് ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന വ്യാപാര നയങ്ങൾക്ക് പിന്നിലുള്ളത് ഈ വ്യാപാര ഉപദേഷ്ടാവായ നവാരോയാണ്. എന്നാൽ ഈ നവാരോ തീർത്തും മന്ദബുദ്ധിയാണ് എന്നാണ് എലോൺ മസ്ക് പറയുന്നത്. എന്നാൽ വ്യാപാര ഉപദേഷ്ടാവായി വിലസുന്ന നവാരോയ്ക്ക് ഇതത്ര സുഖിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിൽ നിന്നും പാർട്സ് കൊണ്ടുവന്ന് കാർ ഉണ്ടാക്കി വിൽക്കുകയല്ലേ പണി എന്ന് പറഞ്ഞ് മസ്കിനെ തിരിച്ചടിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെയുള്ള ഒരു കാര്യം, ഈ രണ്ടു പേരും ട്രംപിന് ഏറെ വേണ്ടപ്പെട്ടവരാണ്. ഒരാൾ വിശ്വസ്ത ഉപദേഷ്ടാവ്, മറ്റൊരാൾ പ്രസിഡന്റായ ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ്. ഈ രണ്ടു കൂട്ടരും തമ്മിൽ തല്ലുണ്ടാക്കുന്നത് ട്രംപിനും അമേരിക്കയ്ക്കും അത്ര നല്ലതല്ല, പ്രത്യേകിച്ച് എലോൺ മസ്ക്. മസ്കിനെ പിണക്കിയാൽ അത് ട്രംപിന് കിട്ടുന്ന ഏറ്റവും വലിയ അടിയാണ്. എന്നാലോ ഇതേ ട്രംപിന്റെ വ്യാപാര അമിത നികുതി നയം ഏറ്റവും അധികം ബാധിക്കുന്നതും തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നതും ഇതേ മസ്കിനുമാണ്. ഓഹരി വിപണിയിൽ അമേരിക്ക കുതിച്ചു കയറുമ്പോഴും മസ്കിനത് ഒട്ടും ഗുണം ചെയ്തിട്ടില്ല. പകരം കനത്ത തിരിച്ചടിയാണ് കിട്ടിയത്. എന്നാൽ ഈ വിഷയത്തിൽ ട്രംപോ ട്രംപിന്റെ വൈറ്റ് ഹൗസോ ഇതുവരെ ആകെ പറഞ്ഞത് ആൺകുട്ടികൾ എപ്പോഴും ആൺകുട്ടികളായിരിക്കും, അവർ വഴക്കിടട്ടെ എന്നാണ് വൈറ്റ് ഹൗസ് വക്താവ് കാരലിൻ ലെവിറ്റ് പറഞ്ഞത്. അതായത് വ്യാപാരിയും തീരുവയും സംബന്ധിച്ച് ഭിന്ന അഭിപ്രായങ്ങളുള്ള രണ്ടു വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് അകലം പാലിക്കുകയാണെന്ന സൂചനയാണ് വൈറ്റ് ഹൗസ് ഈ ചിരിച്ച് തള്ളലിലൂടെ നൽകുന്നത്. അല്ലാതെ ട്രംപിനോ വൈറ്റ് ഹൗസിനോ ഒന്നും ചെയ്യാനില്ല. ഈ രണ്ടു കൂട്ടർക്കിടയിൽ ഇടപെട്ട് കാര്യം കൂടുതൽ വഷളായാൽ ഇനിയും ഭരിക്കാനുള്ള കൊല്ലങ്ങളിൽ ട്രംപ് പെട്ടുപോകുമെന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തൽക്കാലം ഇലയ്ക്കും മുള്ളിനും കേടില്ലാതിരിക്കാൻ ചിരിച്ചു തള്ളുകയല്ലാതെ മറ്റു മാർഗമില്ല.